Praise the Lord. Good morning. അനുഗ്രഹീതവും വിലയേറിയതുമായ ഈ നല്ല വിശുദ്ധ പകൽക്കാലത്തെ ഓർത്ത് ദൈവത്തെ സ്തുതിക്കുന്നു. ഭൂലോകത്തിൻ്റെ അഞ്ച് വൻകരകളിലായി വിശുദ്ധന്മാരുടെ സഭായോഗത്തിൻ്റെ ഈ പ്രഭാതവേളയിൽ നിങ്ങളുമായി ഒരുമിച്ച് പ്രഭാത ചിന്ത പങ്കിടുവാൻ കർത്താവിനാൽ ഒരുക്കപ്പെട്ട നല്ല സാവകാശത്തെ ഓർത്ത് ദൈവത്തെ സ്തുതിക്കുന്നു. ഈ പ്രഭാതം എല്ലാവർക്കും ഒരു നല്ല അനുഗ്രഹപൂർണമായ ദിവസമായി മാറട്ടെ എന്ന് പ്രാർത്ഥിക്കുകയാണ്. ഇന്നത്തെ പ്രഭാതത്തിൽ നാം ഒരുമിച്ച് ചിന്തിപ്പാനായിട്ട് ആഗ്രഹിക്കുന്നത് ക്രിസ്തു എന്ന ഇടയനെ കുറിച്ചാണ്. നമുക്കറിയാം, വിശുദ്ധ വേദപുസ്തകം നാം വായിച്ച് പഠിച്ചാൽ നമ്മുടെ വാഴ്ത്തപ്പെട്ട കർത്താവായ യേശുക്രിസ്തുവിനെ ഇടയൻ എന്ന നിലയിൽ മൂന്ന് പദവികൾ നമുക്ക് കാണുവാൻ കഴിയുന്നുണ്ട്. മൂന്ന് പദവികൾ. ഒന്ന്, ആടുകൾക്ക് വേണ്ടി ജീവൻ കൊടുക്കുന്ന ഒരു നല്ല ഇടയനെ നമുക്ക് കാണുവാൻ കഴിയും. യോഹന്നാന്റെ സുവിശേഷം 10-ാം അധ്യായം 11-ാമത്തെ വാക്യത്തിൽ നാം വായിക്കുമ്പോൾ അവിടെ ഒരു നല്ല ഇടയൻ, ഞാൻ നല്ല ഇടയനാകുന്നു, നല്ല ഇടയൻ ആടുകൾക്ക് വേണ്ടി തൻ്റെ ജീവനെ കൊടുക്കുന്നു എന്ന്. രണ്ടാമത്തെ ഇടയനെന്ന് പറയുന്നത് വലിയ ഇടയനാണ്. വലിയ ഇടയൻ്റെ പ്രത്യേകത എന്താണ്? 23-ാം സങ്കീർത്തനം 1-ാമത്തെ വാക്യത്തിൽ നാം വായിക്കുന്നത്, യഹോവ എൻ്റെ ഇടയനാകുന്നു, എനിക്ക് മുട്ടുണ്ടാകുകയില്ല എന്ന്. ഇനി മൂന്നാമത്തെ ഇടയൻ, ആ ഇടയനെക്കുറിച്ച് രേഖപ്പെടുത്തിയിരിക്കുന്നത് ശ്രേഷ്ഠ ഇടയൻ എന്നാണ്. പത്രോസിൻ്റെ ലേഖനം, അതായത് 1 പത്രോസിൻ്റെ ലേഖനം 5-ാം അധ്യായം അതിൻ്റെ 4-ാമത്തെ വാക്യത്തിൽ നാം വായിക്കുന്നത് ഇങ്ങനെയാണ്: എന്നാൽ ഇടയ ശ്രേഷ്ഠൻ പ്രത്യക്ഷനാകുമ്പോൾ നിങ്ങൾ തേജസ്സിൻ്റെ വാടാത്ത കിരീടം പ്രാപിക്കും. ഈ മൂന്നിടങ്ങളിൽ ഒരിടയൻ്റെ മൂന്ന് പൊസിഷൻസ്, മൂന്ന് പദവികൾ നമുക്ക് കാണുവാൻ കഴിയും. ഒന്ന്, നല്ല ഇടയൻ. മുൻപേ നാം വായിച്ച് കേട്ടതുപോലെ നല്ല ഇടയൻ ആടുകൾക്കായി ജീവനെ കൊടുക്കുന്നു എന്നാണ് വായിച്ചത്. ഇവിടെ ഒരു നല്ല ഇടയനെ ഞാൻ നിങ്ങൾക്ക് വേണ്ടി പരിചയപ്പെടുത്തുകയാണ്. ഇന്നേക്ക് 2025 വർഷങ്ങൾക്ക് മുൻപ് സ്വർഗത്തിൻ്റെ സകല അധികാരവും ഒഴിഞ്ഞിട്ട് ആ മണിമകുടമായ സ്വർഗത്തെ വിട്ട് താണ ഉലകത്തിലേക്ക് വന്ന ഒരു നല്ല ഇടയൻ. ആ ഇടയൻ എന്താണ് ചെയ്തത്? ആ ഇടയൻ തൻ്റെ ആടുകൾക്കായി ജീവനെ കൊടുക്കുന്നു. തൻ്റെ ആടുകൾക്കായി ജീവനെ കൊടുക്കുന്ന ഒരു ഇടയൻ. നമുക്കറിയാം, യേശു തന്നെ പറഞ്ഞിട്ടുള്ള ഒരു പ്രസ്താവന, ഒരു മനുഷ്യന് 100 ആട് ഉണ്ടെന്നിരിക്കട്ടെ, ആ 100 ആടിനെയും താൻ ഒരു വനാന്തരത്തിലേക്ക് വിട്ട് ആ വനാന്തരത്തിൽ അതിൻ്റെ മേച്ചിൽപ്പുറങ്ങൾ കണ്ടെത്തി മേയുന്ന വേളയിൽ ഒരാട് നഷ്ടപ്പെടുന്നു. അവിടെ എഴുതിയിരിക്കുന്നത് ഇങ്ങനെയാണ്, 99നെയും വിട്ടിട്ട് കാണാതെ പോയ ഒന്നിനെ തേടി വരുന്ന ഒരിടയൻ. നമ്മളായിരുന്നുവെങ്കിൽ വിചാരിച്ചേനെ 99 എന്തായാലും ഉണ്ടല്ലോ, ഒരെണ്ണമല്ലേ നഷ്ടപ്പെട്ടിട്ടുള്ളൂ, ബാക്കിയുള്ളത് ഉണ്ടല്ലോ എന്ന് വിചാരിച്ച് നാം സമാധാനത്തോടെ പോയേനെ. പക്ഷെ ക്രിസ്തു എന്ന നല്ല ഇടയൻ്റെ ഭാവം നിങ്ങൾ ശ്രദ്ധിച്ചേ. 99 അവിടെ നിരിക്കുമ്പോൾ നഷ്ടപ്പെട്ട ഒന്നിനെ തേടി ഇറങ്ങി വരുന്ന ഒരു നല്ല നാഥൻ. പ്രിയരെ, ഈ പ്രഭാതത്തിൽ നീതിമാന്മാരെ തേടിയല്ല കർത്താവ് ഇവിടെ വന്നത്. പാപികളും ദോഷികളുമായ നമ്മെ തേടിയാണ് കർത്താവ് ഈ ഉലകത്തിലേക്ക് വന്നത്. തൻ്റെ യൗവന രക്തം നമുക്ക് വേണ്ടി കാൽവറിയിൽ ഒഴിച്ചു. തൻ്റെ യൗവന രക്തത്താൽ ഒരു ശുദ്ധീകരണം ദൈവം തൻ്റെ ജനത്തിനൊരുക്കി. ആ കാൽവറി മരണത്താൽ ഒരു പാപക്ഷമ, ഒരു നിത്യജീവൻ, ദൈവത്തിൻ്റെ മക്കളും അവകാശികളുമാകുവാനുള്ള ഒരു നല്ല പദവിയാണ് ദൈവം നമുക്ക് വേണ്ടി ഒരുക്കിത്തന്നത്. ഇത്രയും ശ്രേഷ്ഠകരമായ അനുഭവം ഒരുക്കിത്തന്ന ഒരു നല്ല ഇടയൻ ഈ ഉലകത്തിൽ ആരാണ് ഉള്ളത്? അങ്ങനൊരു ഇടയനെ ഈ ഉലകത്തിൽ നമുക്ക് കാണുവാൻ സാധ്യമേ അല്ല. എന്നാൽ യേശു ക്രിസ്തു ഒരു നല്ല ഇടയനാണെന്ന് സ്ഥാപിക്കുകയാണ്. ഒരു വലിയ ഇടയൻ്റെ ഉത്തരവാദിത്തം എന്താണ്? ആടുകളെ മേയ്ക്കുന്നു, ആടുകളെ സ്നേഹമായി പരിലാളിക്കുന്നു, ആടുകളെ അറിയുന്നു, ആടുകളെ വിളിക്കുന്നു, ആടുകളെ ആലയിലേക്ക് ചേർക്കുവാൻ.
വരികയാണ്. ഇനി ശ്രേഷ്ഠ ഇടയൻ്റെ പ്രത്യേകത, ഒരിക്കൽ ആ ഇടയൻ പ്രത്യക്ഷനാകും. പ്രത്യക്ഷനാകുമ്പോൾ ക്രിസ്തുവിന് വേണ്ടി തൻ്റെ ജീവിതത്തെ ഉരിഞ്ഞുവെച്ച് കഷ്ടതകളും വേദനകളും നിന്ദകളും ഒക്കെ സഹിച്ച്, അപമാനങ്ങൾ സഹിച്ച് ക്രിസ്തു ഭക്തന്മാരായി ജീവിച്ച തങ്ങൾക്ക് വേണ്ടി ഒരു വാടാത്ത കിരീടം തരുവാൻ ക്രിസ്തു അനന്തവിദൂരമല്ലാത്ത ഭാവിയിൽ പ്രത്യക്ഷനാകുവാൻ പോകുകയാണ്. ആ പ്രത്യക്ഷനാകുന്ന ക്രിസ്തുവിനെ ശ്രേഷ്ഠ ഇടയൻ എന്ന് പറയുന്നു. പ്രിയരെ, ആ ശ്രേഷ്ഠ ഇടയൻ്റെ പ്രത്യക്ഷതയിൽ നമുക്കും ആയാറിലേക്ക് എടുക്കപ്പെടുവാൻ ഒരുക്കമുള്ളവരായിരിക്കാം എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് വാക്കുകൾക്ക് വിരാമം കുറിക്കുന്നു. നല്ല ദൈവമേ, സ്വർഗസ്ഥ പിതാവേ, നിന്റെ ജനത്തെ അനുഗ്രഹിച്ച് പ്രാർത്ഥിക്കുന്നു. വലിയ അനുഗ്രഹമാക്കി തീർക്കണം. യേശു ക്രിസ്തുവിൻ നാമത്തിൽ തന്നെ ആമേൻ. എല്ലാവർക്കും നല്ലൊരു പ്രഭാതം നേരുന്നു. ക്രിസ്തുവിൽ നിങ്ങളുടെ പ്രിയ സഹോദരൻ പാസ്റ്റർ ജോസ് സാമുവേൽ.